യൂട്യൂബ് ചാനലിനെതിരെ നിയമ നടപടിയുമായി K S E B. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് ഇ ബി നിയമ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി ശക്തിധരൻ നായർ വഴിയാണ് എ ബി സി ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. കെ എസ് ഇ ബിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങൾ വഴി A B C Malayalam news വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് നോട്ടീസിൽ ആരോപിച്ചിട്ടുള്ളത്. വ്യാജ വാർത്ത പ്രചരിപ്പിച്ച അതേ മാധ്യമങ്ങളിലൂടെ തന്നെ മാപ്പ് പറയുകയും യഥാർത്ഥ വസ്തുതകൾ അറിയിക്കുകയും ചെയ്യാത്ത പക്ഷം ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന് കാണിച്ചാണ് ചാനൽ നടത്തിപ്പുകാരായ വടയാർ സുനിൽ, ജി സിനുജി എന്നിവർക്കെതിരെ നോട്ടീസ് അയച്ചത്. കെ എസ് ഇ ബി എന്ന കൊള്ള സംഘം നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന തലക്കെട്ടിൽ ജൂലൈ പന്ത്രണ്ടിന് പ്രസിദ്ധീകരിച്ച വീഡിയോയിലൂടെയാണ് ഇവർ തികച്ചും അവാസ്തവവും വസ്തുതാവിരുദ്ധവുമായ പ്രചാരണം നടത്തിയതെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. കെ എസ് ഇ ബി നൽകുന്ന വൈദ്യുതി ബില്ലിലെ വിവിധ ഘടകങ്ങൾ ഒന്നൊന്നായി പരാമർശിച്ച് നടത്തിയ വ്യാജ പ്രചരണത്തിലെ ഓരോ പരാമർശങ്ങൾക്കും കൃത്യവും വ്യക്തവും നിയമപരവുമായ മറുപടി രേഖപ്പെടുത്തിയാണ് വക്കീൽ നോട്ടീസ് യൂട്യൂബ് ചാനലിന് അയച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള, രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ തുടർന്നും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. സർക്കാർ നടത്തുന്ന കൊള്ള സംഘമാണ് കെ എസ് ഇ ബി, ചമ്പൽ കൊള്ളക്കാരൻ കെ എസ് ഇ ബി തുടങ്ങിയ പരാമർശങ്ങൾ A B C news Malayalam നടത്തിയിരുന്നു. Deposit, fuel charge, fixed charge തുടങ്ങിയ പേരുകളിൽ കെ എസ് ഇ ബി ജനങ്ങളിൽ നിന്നും പണം തട്ടുന്നു എന്നായിരുന്നു എ ബി സി ന്യൂസിന്റെ വീഡിയോ സ്റ്റോറിയിലൂടെ അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത്.